KIMS Health presents four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയൊന്ന് ശനിയാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഇറാൻ സംഘർഷം അവസാനിപ്പിക്കണമെന്നും അതിനുള്ള അടിയന്തര ചർച്ചകൾക്ക് വഴിയൊരുക്കണമെന്നും ആവശ്യപ്പെട്ട് ബഹ്റൈൻ കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Ahmed Al Khalifa. British പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗാസയിലെ അടിയന്തര വെടിനിർത്തൽ, മാനുഷിക സഹായം ലഭ്യമാക്കൽ, ബന്ദികളെ മോചിപ്പിക്കൽ എന്നിവയ്ക്കുള്ള ആഹ്വാനങ്ങളും ഇരുവരും പങ്കുവച്ചു. കിരീടാവകാശിയുടെ ഔദ്യോഗിക യു കെ സന്ദർശന വേളയിലായിരുന്നു കൂടിക്കാഴ്ച നടന്നത്. ഉഭയകക്ഷി സഹകരണം വിശാലമാക്കുന്നതിനുള്ള വഴികൾ, പരസ്പര താൽപര്യമുള്ള കാര്യങ്ങൾ, ഏറ്റവും പുതിയ പ്രാദേശിക അന്തർദേശീയ സംഭവ വികാസങ്ങൾ എന്നിവയെക്കുറിച്ചും ഇരുവരും ചർച്ച നടത്തി. കൂടിക്കാഴ്ചയ്ക്കിടെ ഇരുവരുടെയും സാന്നിധ്യത്തിൽ രണ്ട് പ്രധാന കരാറുകളിൽ ബഹ്റൈനും യു കെയും ഒപ്പുവച്ചു. നിക്ഷേപ സഹകരണ പങ്കാളിത്തത്തിൽ കരാറിൽ ബഹ്റൈൻ ധനകാര്യമന്ത്രി Sheikh Salman bin Khalifa Al ഖലീഫയും U K treasury chancellor Rachel റീവ്സും തമ്മിലാണ് കരാർ ഒപ്പിട്ടത്. ബഹ്റൈനിലെ സ്വകാര്യ മേഖലയിൽ നിന്ന് രണ്ട് മില്യൺ പൗണ്ട് യു കെയിൽ കരാറിന്റെ ഭാഗമായി നിക്ഷേപിക്കും. കൂടാതെ ബഹ്റൈൻ പ്രതിരോധ മന്ത്രി ലഫ്റ്റനന്റ് ജനറൽ അബ്ദുള്ള ബിൻ ഹസൻ അൽ നുഐമിയും യു കെ പ്രതിരോധ സെക്രട്ടറി ആർ ടി ജോൺ ഹീലിയും പ്രതിരോധ സഹകരണ കരാറിലും ഒപ്പുവച്ചു. ബഹ്റൈൻ നിയമകാര്യമന്ത്രിയും ആക്ടിംഗ് തൊഴിൽ മന്ത്രിയുമായ Yusuf bin Abdul Hussain Khalaf, Bahrain central bank governor Khalid Humaidan തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. ശാരീരികവും മാനസികവുമായ ആരോഗ്യം മെച്ചപ്പെടുത്തുകയെന്ന സന്ദേശവുമായി ഇന്ത്യൻ സ്കൂൾ അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു. Principal V R Palaniswami, Senior School and Academic Administration Vice Principal G Satheesh, Middle Sections Vice Principal Jose Thomas, Physical Education മേധാവി ശ്രീധർ ശിവ എസ്, കായിക അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ സന്നിഹിതരായിരുന്നു. ഒരേ ഭൂമിക്കും ആരോഗ്യത്തിനും വേണ്ടിയുള്ള യോഗ എന്ന ആശയത്തിലാണ് ഈ വർഷത്തെ യോഗാ ദിനം ആഘോഷിക്കുന്നത്. മിഡിൽ സെക്ഷനിലെ നൂറ്റി അറുപതിലധികം വിദ്യാർത്ഥികൾ ശ്രദ്ധേയമായ അഭ്യാസമുറകളോടെ യോഗ പരിശീലനം നടത്തി. ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകൻ ആർ ചിന്നസ്വാമി സെഷൻ നയിച്ചു. സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ വർഗീസ്, സെക്രട്ടറി വി രാജപാണ്ഡ്യൻ, വൈസ് ചെയർമാനും സ്പോർട്സ് അംഗവുമായ ഡോക്ടർ മുഹമ്മദ് ഫൈസൽ, ഭരണസമിതി അംഗങ്ങൾ, പ്രിൻസിപ്പൽ വി ആർ പളനിസ്വാമി എന്നിവർ വിദ്യാർത്ഥികളുടെ ഉത്സാഹഭരിതമായ പങ്കാളിത്തത്തെ അഭിനന്ദിച്ചു. Bahrain Indian Community Relief Fund Bahrain അന്താരാഷ്ട്ര യോഗാ ദിനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഘോഷിച്ചു. അസ്കറിലുള്ള അമദ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസിലെ നൂറിലധികം ജീവനക്കാർക്കായി ഒരു യോഗ സെഷൻ സംഘടിപ്പിച്ചു. നടന്ന പരിപാടിയിൽ യോഗ പരിശീലകൻ പ്രദീപ് കുമാർ ഒന്നര മണിക്കൂർ നീണ്ട സെഷന് നേതൃത്വം നൽകി. ആരോഗ്യകരമായ ജീവിതശൈലിക്കായുള്ള നിരവധി ആസനങ്ങളും വിലപ്പെട്ട നുറുങ്ങുകളും അദ്ദേഹം പങ്കെടുത്തവർക്ക് പകർന്നു നൽകി. I C R F chairman advocate V K Thomas, adviser doctor Babu Ramachandran, vice chairman Prakash Mohan, general secretary Aneesh Sreedharan, joint secretary Suresh Kumar, യോഗാദിന coordinator Sunil Kumar എന്നിവരുൾപ്പെടെയുള്ള I C R F നേതൃത്വവും യോഗ സെഷനിൽ സജീവമായി പങ്കെടുത്തു. അജയകൃഷ്ണൻ, ചെമ്പൻ ജലാൽ, നാസർ മഞ്ചേരി, ജോൺ ഫിലിപ്പ്, മുരളീകൃഷ്ണൻ, രാജീവൻ, ദീപ്ശിഖ തുടങ്ങിയ പ്രമുഖ I C R F അംഗങ്ങളും പങ്കെടുത്തു. അഹമ്മദ് ഗ്രൂപ്പിന്റെ അസ്കോൺ കൺട്രോൾ കമ്പനിയിൽ നിന്നുള്ള general manager Anindya Haldar, assistant general മാനേജർമാരായ വാസുദേവൻ C, Ranjith Lakshman, technical director Nithyananda, H R manager Shibu Mundukkattil എന്നിവരും സന്നിഹിതരായിരുന്നു. ബഹ്റിനിലെ തമിഴ്നാട് സ്വദേശികളുടെ കൂട്ടായ്മയായ ഭാരതി അസോസിയേഷന്റെ പുതിയ ആസ്ഥാന മന്ദിരം ഉമ്മുൽ ഹസമിൽ ഉദ്ഘാടനം ചെയ്തു. ബഹ്റിനിലെ ഇന്ത്യൻ അംബാസിഡർ വിനോദ് കെ ജേക്കബ് ആയിരുന്നു ചടങ്ങിലെ മുഖ്യാതിഥി. പ്രശസ്ത വ്യവസായിയും വി ജി പി ഗ്രൂപ്പ് ചെയർമാനും വേൾഡ് തമിഴ് സംഘം സ്ഥാപകനുമായ ഷവലിയർ ഡോക്ടർ വി ജി സന്തോഷമായിരുന്നു വിശിഷ്ടാതിഥി. ഇരുവരും ചേർന്നാണ് പുതിയ മന്ദിരം അംഗങ്ങൾക്കായി തുറന്നു നൽകിയത്. അനീസ് ഫാത്തിമ ആലപിച്ച തമിഴ് പ്രാർത്ഥനാ ഗാനത്തോടെ പരിപാടികൾ ആരംഭിച്ചു. ആർ ജെ രതിയായിരുന്നു ചടങ്ങുകളുടെ അവതാരകൻ. ഭാരതി അസോസിയേഷൻ ജനറൽ സെക്രട്ടറി അബ്ദുൾ ഖയ്യൂം സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ അസോസിയേഷൻ പ്രസിഡന്റ് വല്ലം ബഷീർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വി ജി സന്തോഷത്തിന് കുറൽനെറി സിൽവർ പുരസ്കാരം സമ്മാനിച്ചു. ഡോക്ടർ സന്തോഷം തിരുവള്ളുവരുടെ ഒരു ചെറുപ്രതിമ ഇന്ത്യൻ എംബസിക്കും ഭാരതി അസോസിയേഷനും സമ്മാനിച്ചു. അസോസിയേഷൻ ലൈബ്രറിയിലേക്ക് ഒരു പുസ്തക ശേഖരവും അദ്ദേഹം സംഭാവന ചെയ്തു. ഈവന്റ് കോർഡിനേറ്റർ മുത്തുവിൽ മുരുകൻ ഇവ ഏറ്റുവാങ്ങി. തമിഴ്നാടിന്റെ സംസ്കാരത്തെയും പാരമ്പര്യത്തെയും വിളിച്ചോതുന്ന നൃത്തപരിപാടികളും അസോസിയേഷൻ അംഗങ്ങൾ അവതരിപ്പിച്ച ലഘുസംഗീത പരിപാടിയും ഇതോടൊപ്പം അരങ്ങേറി. അസോസിയേഷന്റെ സാഹിത്യ സെക്രട്ടറി ഇളയരാജയും ട്രഷറർ ഷെയ്ഖ് മൻസൂറും ചേർന്ന് നന്ദി രേഖപ്പെടുത്തി.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ബഹ്റിൻ സെന്റ് പീറ്റേഴ്സ് യാക്കോബായ സുറിയാനി പള്ളിയിൽ ഇടവക പെരുന്നാൾ കൊണ്ടാടുന്നു. ഇടവക പെരുന്നാളിന് മുന്നോടിയായി ഇന്നലെ നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഇടവക വികാരി റവറൻ സ്ലീബ പോൾ കോറെപ്പിസ്കോപ്പ വട്ടവേൽ പെരുന്നാൾ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് കൊടിയുയർത്തി. Reverend Father Johnson Kurumattathil, Deacon Mathews Cherian, Vice President Benny P Mathew, Secretary Manoj Kora, Treasurer Jenson Jacob, മറ്റ് മാനേജിംഗ് കമ്മിറ്റി ഭാരവാഹികൾ, ഇടവക അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ സന്നിഹിതരായിരുന്നു. പെരുന്നാളിനോടനുബന്ധിച്ച് ജൂൺ ഇരുപത്തിയഞ്ചിന് ബുധനാഴ്ച വൈകിട്ട് ഏഴ് മുപ്പത് മുതൽ ദൈവമാതാവിനോടും വിശുദ്ധ സ്ലീഹാന്മാരോടുമുള്ള മധ്യസ്ഥ പ്രാർത്ഥന, ജൂൺ ഇരുപത്തിയാറിന് വ്യാഴാഴ്ച വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ച് മുതൽ സന്ധ്യാ നമസ്കാരം, ഗാനശുശ്രൂഷ, ധ്യാനം, ജൂൺ ഇരുപത്തിയേഴിന് വെള്ളിയാഴ്ച രാവിലെ ആറ് നാൽപ്പത്തഞ്ച് മുതൽ പ്രഭാത പ്രാർത്ഥന, വിശുദ്ധ കുർബാന, വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ച് മുതൽ സന്ധ്യാ നമസ്കാരം, ഗാനശുശ്രൂഷ, ധ്യാനം, ജൂൺ ഇരുപത്തിയെട്ടിന് ശനിയാഴ്ച വൈകിട്ട് ആറ് മുപ്പത് മുതൽ സന്ധ്യാ നമസ്കാരം, വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, ആശീർവാദം, നേർച്ച, കൊടിയിറക്ക് എന്നിങ്ങനെയാണ് ഉണ്ടാവുകയെന്ന് മാനേജിംഗ് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. ബഹ്റൈനിലെ ദിലീപ് ഫാൻസ് അൽഹിലാൽ ഹോസ്പിറ്റൽ മനാമയുമായി സഹകരിച്ച് മൂന്നാമത് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിൽ ഇരുന്നൂറ്റി എൺപത്തി ആറ് ആളുകൾ പങ്കെടുത്തു. സൗജന്യമായി blood sugar, total cholesterol, kidney screening, uric acid ടെസ്റ്റുകൾ എന്നിവ ഉൾപ്പെടുത്തിയ ക്യാമ്പിൽ പങ്കെടുത്ത എല്ലാവർക്കും രണ്ടാഴ്ച സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരെ സൗജന്യമായി കാണാനുള്ള സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു. സാമൂഹ്യ പ്രവർത്തകനും കൗൺസിലറുമായ മുഹമ്മദ് റഫീഖ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. സാമൂഹ്യ പ്രവർത്തകനായ അമൽ ദേവായിരുന്നു മുഖ്യാതിഥി. ദിലീപ് fans association president Razak Babu, secretary Prashobh Dharman, social media convener Shamseer Vadakara, Al Hilal hospital group vice president Asif, marketing head Unnikrishnan, marketing executive Kishore എന്നിവരും ആശംസകൾ നേർന്നു. I Y C C Bahrain youth ഫെസ്റ്റിനോടനുബന്ധിച്ച് ഗൾഫ് മേഖലയിൽ നിസ്വാർത്ഥമായ സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന വ്യക്തിക്ക് നൽകി വരുന്ന ഷുഹൈബ് പ്രവാസി മിത്ര പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രഖ്യാപിച്ചു. ബഹ്റൈനിൽ നിശബ്ദ സേവനം നടത്തി വർഷങ്ങളായി സാധാരണക്കാരന്റെ ആവശ്യങ്ങൾക്കായി നിസ്വാർത്ഥമായി സേവനം നൽകുന്ന വേണു വടകരയാണ് ഇത്തവണ പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത്. നോർക്കയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലും പ്രവാസി ക്ഷേമനിധി അംഗത്വം ചേർപ്പിക്കാനും സർക്കാർ ആനുകൂല്യങ്ങൾ അർഹരായവർക്ക് വാങ്ങിക്കൊടുക്കാനും അദ്ദേഹത്തിന്റെ പങ്കാളിത്തം ശ്രദ്ധേയവും നിർണായകവുമാണെന്ന് I Y C C ഭാരവാഹികൾ അറിയിച്ചു. അഷ്റഫ് താമരശ്ശേരി, ശിഹാബ് കൊട്ടുകാട്, ബഷീർ അമ്പലായി, മനോജ് വടകര, സാബു ചിറമേൽ എന്നിവർക്കാണ് ഇതിനു മുന്നേ ഈ അവാർഡ് നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയേഴിന് ബഹ്റൈൻ കേരളീയ സമാജത്തിൽ വെച്ച് പ്രമുഖ കോൺഗ്രസ് നേതാക്കളും ഗായകൻ ഹനാൻ ഷാ ഉൾപ്പെടെയുള്ളവരും പങ്കെടുക്കുന്ന പത്താമത് യൂത്ത് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വേദിയിൽ വെച്ച് പുരസ്കാരം സമ്മാനിക്കുമെന്ന് ദേശീയ president Shibin Thomas, general secretary Ranjith Mahe, treasurer Benzy ഗനിയുഡ്, youth fest general convener Jithin Pariyaram എന്നിവർ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു.